ഉത്തമനിവൻ വിഷ്ണുഭക്തൻ തുലോം ശുദ്ധചിത്തൻ വിരക്തൻ വിഷയത്തിൽ എത്തുമിന്നു പരബ്രഹ്മസായുജ്യം പാർത്തിരിക്ക നാം കൃഷ്ണ ഹരേ ജയ. പിതാമഹ, ജന്മസാഫല്യമായ മോക്ഷത്തിന് കർമ്മമാണ് തടസ്സം എന്ന് അങ്ങ് പറയണ്ടായില്ലോ. പിന്നെ എന്തിനാണ് ഈ ആശ്രമങ്ങളൊക്കെ വിധിച്ചത്? കുറെ കാലം ആചരിച്ച് പിന്നീട് അതിനെ ഉപേക്ഷിക്കാനാണെങ്കിൽ അത് ആചരിക്കാണ്ടിരിക്കലല്ലേ കൂടുതൽ നല്ലത് എന്നിങ്ങനെ യുധിഷ്ഠിരന്റെ ചോദ്യത്തിന് പിതാമഹൻ മറുപടി പറയാണ്. വിധിയും നിഷേധവും ഒരാൾക്കുള്ളതല്ല. വിധി ഗൃഹസ്ഥനുള്ളതാണെങ്കിൽ നിഷേധം സന്യാസിക്കുള്ളതാണ്. എന്നാൽ ഇവ രണ്ടും പരസ്പര വൈരുദ്ധ്യങ്ങളാണ് എന്ന് വിചാരിക്കുകയും അരുത്. ഗൃഹസ്ഥാശ്രമി പിന്നീട് വാനപ്രസ്ഥത്തിലേക്ക് പോയി അവിടുന്ന് വേണം സന്യസിക്കാൻ. ജീവൻ എത്തിച്ചേരേണ്ടത് കൈവല്യം എന്ന ഉന്നത പദവിയിലാണ് എന്ന് ആത്മബോധം ഉദിക്കണം. അവിടേക്ക് അങ്ങനെ പെട്ടെന്നൊന്നും കയറാൻ പറ്റില്ല. അവിടെ കയറാനുള്ള കോണിയുടെ നാല് പടികളാണ് ബ്രഹ്മചര്യാദി നാല് ആശ്രമങ്ങൾ. അവയിൽ ഏതെങ്കിലും ഒന്ന് ഉപേക്ഷിച്ചിട്ട് അടുത്ത പടിയിൽ കാല് വെച്ച് കയറാം എന്ന് പ്രതീക്ഷിക്കണ്ട. വരി വരിയായി ഇത് അനുഭവിച്ച് തന്നെ മുന്നേറണം. അപ്പോഴേ മനസ്സിന് പക്വത വരൂ. ബ്രഹ്മചര്യാശ്രമത്തിലെ വേദം പഠിച്ച് ധർമാധർമ്മങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കണം. വിവാഹം കഴിച്ച് ഗൃഹസ്ഥനായി അറിഞ്ഞ ധർമ്മത്തെ ആചരിക്കാൻ പഠിക്കണം. ഈ ധർമാചരണങ്ങൾ കൊണ്ട് ചിത്തശുദ്ധിയും പാപനാശവും നിസ്സംഗതയും വന്നു ചേരുമ്പോൾ വാനപ്രസ്ഥത്തെ ദീക്ഷിച്ച് തപാനുഷ്ഠാനം ചെയ്യണം. ഈ തപസ് കൊണ്ട് സംസാര നിവൃത്തി ഉണ്ടാവും. അപ്പോ സന്യസിച്ച് ആത്മസാക്ഷാത്കാരത്തെയും ജീവൻ മുക്തിയെയും സാധിക്കണം. എങ്ങനെ ഈ ധർമ്മങ്ങളെ വഴിക്ക് വഴിയായിട്ട് അനുഭവിച്ച് പഠിച്ച് വേണം ആത്മസാക്ഷാത്കാരത്തിനായിട്ട് മുന്നേറാൻ. അപ്പോഴാണ് ജീവിത ലക്ഷ്യമായ കൈവല്യപ്രാപ്തിയിലേക്ക് എത്താൻ പറ്റുള്ളൂ. വികാരങ്ങൾ പ്രകൃതി ധർമ്മമാണ്. ആത്മാവ് അവയ്ക്ക് സാക്ഷി മാത്രമാണ്. പ്രകൃതി വികാരങ്ങളിൽ നിന്നും വേർപെട്ട് സാക്ഷി മാത്രമായിട്ടുള്ള ഈ ആത്മാവിനെ അറിഞ്ഞ് ജീവത്വം വിട്ട് ആത്മാവായി തീരുക എന്നതാണ് ജീവന് സാധിക്കേണ്ടതായിട്ടിരിക്കുന്നത്. വാസ്തവത്തില് ഈ ജീവൻ തന്നെയാണ് ആത്മാവ്. ചെറിയൊരു തെറ്റിദ്ധാരണ കൊണ്ടാണ് ജീവതത്വം തന്നെ വന്നു ചേർന്നത്. ആ തെറ്റിദ്ധാരണ നീങ്ങി ജീവൻ തൻ്റെ കേവല സ്ഥിതിയിൽ എത്തിച്ചേരലാണ് മോക്ഷം. ഈ മോക്ഷം സാധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ധർമാചരണങ്ങൾ. കൈവല്യാനുഭൂതിക്കുള്ള തടസ്സങ്ങൾ പലതാണ്. അതുകൊണ്ട് ധർമാചരണത്തിനും പല പല രൂപങ്ങൾ വേണ്ടി വരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഈ ആശ്രമങ്ങളുടെ കൽപ്പന. ഈ ജഗത്ത് പഞ്ചഭൂതാത്മകമാണ് എന്നറിയാലോ. ശബ്ദം ആകാശത്തിൻ്റെയും സ്പർശം വായുവിൻ്റെയും രൂപം അഗ്നിയുടെയും രസം ജലത്തിൻ്റെയും ഗന്ധം ഭൂമിയുടെയും തന്മാത്രകളാണ്. അവയാണ് വിഷയങ്ങൾ തന്നെ. അവയെ ഗ്രഹിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളാണ്. കേൾവി ആകാശത്തോടും ത്വക്ക് വായുവിനോടും ദൃഷ്ടി അഗ്നിയോടും രസന ജലത്തിനോടും നാസിക ഭൂമിയോടും ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ പഞ്ചഭൂതങ്ങളെ അങ്ങോട്ട് നീക്കി നോക്കൂ, പിന്നെ ജഗത്തില് അവശേഷിക്കുന്നതായിട്ട് ഒന്നുമില്ല. ഈ പഞ്ചേന്ദ്രിയങ്ങൾ ഒന്നിച്ചു കൂടിയതാണ് മനസ്സ്. അതുകൊണ്ട് പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും ഒന്നു തന്നെയാണ്. ഇന്ദ്രിയങ്ങള് സ്ഥൂലമാണെങ്കിൽ മനസ്സ് സൂക്ഷ്മമാണ്. ഇതെല്ലാം നിലനിൽക്കുന്നത് ബുദ്ധിയിലാണ്. ബുദ്ധിയിൽ നിന്ന് കിട്ടുന്ന അറിവും അനുഭവവും അല്ലാതെ ബുദ്ധിയെ വിട്ടുള്ള അറിവോ അനുഭവമോ ഒന്നും തന്നെ ശേഷിക്കുന്നില്ല. ഈ ബുദ്ധി അടങ്ങുമ്പോൾ സാധാരണ ജനങ്ങളുടെ എല്ലാ അനുഭവങ്ങളും അവസാനിക്കുകയും ചെയ്യും. സത്വം, രജസ്, മനസ്സ്, ഈ ത്രിഗുണങ്ങളാണ് മനുഷ്യന്റെ ജീവിതത്തെ നിലനിർത്തുന്നത്. ഈ ത്രിഗുണങ്ങൾ തന്നെയാണ് ഓരോരുത്തരുടെ അറിവും പ്രവൃത്തിയും അനുഭവവും എല്ലാം. ത്രിഗുണങ്ങളടങ്ങിയ ഒരാളുടെ വ്യക്തിത്വം തന്നെ ലയിച്ച് ജീവൻ മുക്തനായി തീരും. എന്നാൽ അദ്വൈതമായ പരമജ്ഞാനം വികസിക്കുമ്പോഴല്ലാതെ അവ ലയിച്ച് ഇല്ലാതാകുന്ന ഒരവസ്ഥ സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ആത്മജ്ഞാന സമ്പാദനം ഒരു മനുഷ്യനെ സംതൃപ്തനും സന്തുഷ്ടനും ആക്കി തീർക്കും. ജീവിത ലക്ഷ്യം കൈവല്യപ്രാപ്തിയാണ് എന്നുള്ള ബോധം ഉദിക്കുമ്പോഴേ ഇതൊക്കെ സംഭവിക്കുന്നുള്ളൂ എന്ന് പിതാമഹൻ പറഞ്ഞ് അവസാനിപ്പിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.